തക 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 താരേ തക താരേ തക തക ദിമിതോ തക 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 താരേ തക ദിമിതോ. തുള്ളിച്ചാടി കണ്ണിൻ മുന്നിലോടും ഒരു പുള്ളിമാനും കൂട്ടരുമുണ്ടേ. അന്നക്കുട്ടിയുടെ ഡൗട്ടുകൾ തീർക്കാൻ ഒരു മാലാക കുഞ്ഞും ഉണ്ടേ. ഒരു കഥ ഇരു കഥ കേൾക്കാം, ഉണ്ണി വചനങ്ങൾ ഉള്ളിനുള്ളിൽ ചേർക്കാം. താളം കൊട്ടി മേളം കൊട്ടി വാവാ കേറി വാ.
കൺതുറന്നു നോക്കുക കൂട്ടരെ, കണ്ണു ചിമ്മാതെ നോക്കുക കൂട്ടരെ, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി തട്ടിമുട്ടി ജീവിതം പാഴാക്കല്ലേ പ്രിയ കൂട്ടരെ.
കളിമുറ്റം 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 കളിമുറ്റം.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കളിമുറ്റത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ഈസ്റ്റർ അടിച്ചു പൊളിക്കുവാണോ? നിങ്ങൾ പാതിര കുർബാനയ്ക്ക് പോയോ? റിസ, നീ പാതിര കുർബാനയ്ക്ക് പോയോ? ആ, ഞാൻ പോയി. ടെസ പോയോ? ഞാനും പോയി. എങ്കിൽ കൂട്ടുകാരെ, ഇന്ന് ഈസ്റ്റർ ആയിട്ട് കളിമുറ്റത്തിൽ എന്താ വരുന്നേന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഞാൻ നിങ്ങളുടെ സ്വന്തം പുള്ളിമാൻ. എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? അതിനു മുൻപേ നമുക്കെല്ലാവരും ഒന്ന് പരിചയപ്പെട്ടാലോ? തത്തമ്മയുടെ പേരെന്താ?
ക്രിസ്റ്റീന.
ഏത് കാട്ടിൽ നിന്നാ വരുന്നത്?
മഞ്ചാടിക്കാട്ടിൽ നിന്ന്.
താറാവിന്റെയോ?
ക്രിസ് ആന്റണി.
ഏത് കാട്ടിൽ നിന്നാ വരുന്നത്?
ആലപ്പുഴ.
ഓന്തിന്റെ പേരെന്താ?
ആൽബർട്ട്.
ഏത് കാട്ടിൽ നിന്നാ വരുന്നത്?
കുറ്റിക്കാട്.
കരടിക്കുട്ടന്റെയോ?
ആമി.
ഏത് കാട്ടിൽ നിന്നാ വരുന്നത്?
കുറുപ്പമ്പടി.
ഇന്ന് നമുക്ക് യേശു ഉയർത്തെഴുന്നേറ്റത് എങ്ങനെയാണെന്ന് അറിഞ്ഞാലോ? നമ്മൾ യേശു മരിച്ചത് എങ്ങനെയാണെന്ന് കണ്ടു അല്ലേ? യേശു മരിച്ചത് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. യേശു പ്രവർത്തിച്ച ഏറ്റവും വലിയ ഒരു അത്ഭുതമായിരുന്നു യേശു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. യേശുവിന്റെ ഉത്ഥാനം ഇങ്ങനെയായിരുന്നു. യേശു ഒരു വെള്ളിയാഴ്ച മരിച്ചു. പിറ്റേന്ന് ശനിയാഴ്ചയാണ്. ആ ശനിയാഴ്ച യഹൂദന്മാരുടെ ആചാരമനുസരിച്ച് ഒരു വലിയ സാബത്ത് ദിവസമായിരുന്നു. സാബത്ത് ദിവസം ഒരു കാര്യവും അവർക്ക് ചെയ്യുവാൻ പാടില്ല. ഒരു ജോലിയും അന്നത്തെ ദിവസം അവർ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ അവർ ഗാഗുൽത്താ മലയ്ക്ക് അടുത്തുള്ള ഒരു കല്ലറയിൽ യേശുവിനെ അവർ സംസ്കരിച്ചു. എന്നിട്ട് അവർ ജെറുസലേമിലേക്ക് തിരികെ പോയി. പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ തന്നെ യേശുവിനെ സ്നേഹിക്കുന്ന മഗ്ദലന മറിയവും കുറച്ച് സ്ത്രീകളും യേശുവിനെ കാണുന്നതിനായി യേശുവിനെ സംസ്കരിച്ച കല്ലറയിലേക്ക് വന്നു.
അവർ വന്നപ്പോഴേക്കും കല്ലറയ്ക്ക് മുൻപിൽ ഉരുട്ടി വെച്ചിരുന്ന ഒരു വലിയ കല്ല് മാറിക്കിടക്കുന്നതായി അവർ ശ്രദ്ധിച്ചു. അപ്പോൾ അവർ വിചാരിച്ചു, ആ കല്ലറയുടെ ഉടമസ്ഥനായിരിക്കും ആ കല്ല് ഉരുട്ടി മാറ്റിയതെന്ന്. എന്നിട്ട് അവർ കല്ലറയ്ക്കുള്ളിൽ പ്രവേശിച്ചു. കല്ലറയ്ക്കുള്ളിൽ പ്രവേശിച്ചപ്പോൾ കല്ലറയ്ക്കുള്ളിൽ മുഴുവൻ നല്ല പ്രകാശമായിരുന്നു. ആ കല്ലറയ്ക്കുള്ളിൽ വെള്ള വസ്ത്രം ധരിച്ച ഒരു വ്യക്തി നിൽക്കുന്നതായി അവർ ശ്രദ്ധിച്ചു. അത് കല്ലറയുടെ ഉടമസ്ഥനായിരിക്കുമെന്ന് അവർ കരുതി. പക്ഷേ അത് കല്ലറയുടെ ഉടമസ്ഥനായിരുന്നില്ല. മറിച്ച് ആരായിരുന്നെന്നറിയാമോ? ഈശോയുമല്ല.
പിന്നെ ആരായിരുന്നു?
അത് ഒരു ദൈവദൂതനായിരുന്നു. ദൈവദൂതനോട് അവർ ഉടമസ്ഥനാണെന്ന് കരുതി ചോദിച്ചു, ഞങ്ങളുടെ ഗുരു എവിടെ? അപ്പോൾ ആ ദേവദൂതൻ അവർക്ക് മറുപടി നൽകി, നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന്. സ്ത്രീകൾക്ക് കാര്യം പിടികിട്ടിയില്ല. സ്ത്രീകൾ തന്റെ ഗുരുവിനെ എടുത്ത് മാറ്റിയിരിക്കുകയാണെന്ന് വിചാരിച്ച് വീണ്ടും ദേവദൂതനോട് ചോദിച്ചു, ഞങ്ങളുടെ ഗുരുവിനെ ഞങ്ങൾക്ക് തിരിച്ചു നൽകുക, ഞങ്ങൾ എത്ര പണം വേണമെങ്കിലും നൽകാം. ദേവദൂതൻ വീണ്ടും അവരോട് മറുപടി നൽകി, നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഇവിടെയില്ല, ആ വ്യക്തി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന്. മഗ്ദലന മറിയത്തിനാണെങ്കിൽ സങ്കടം സഹിക്കവയ്യാതെ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ യേശു മഗ്ദലന മറിയത്തോട് പറഞ്ഞു, ഞാൻ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പോയി എന്റെ ശിഷ്യന്മാരോട് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് പറയുക. മഗ്ദലന മറിയവും കൂടെയുണ്ടായിരുന്ന ആളുകളും തിരിച്ച് ജെറുസലേമിലേക്ക് പോയി ശിഷ്യന്മാർ കൂടിയിരിക്കുന്ന ഭവനത്തിൽ പ്രവേശിച്ച് അവരോട് പറഞ്ഞു, നമ്മുടെ ഗുരു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന്. ശിഷ്യന്മാർക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല. ഇവരെന്തോ പിച്ചും പേയും പറയുകയാണെന്നാണ് ശിഷ്യന്മാർ വിചാരിച്ചത്. എന്നാൽ പത്രോസും കുറച്ചാളുകളും കൂടി യേശുവിനെ അടക്കിയിരിക്കുന്ന കല്ലറയിലേക്ക് തിരിച്ചു. പത്രോസ് അവിടെ ചെന്ന് നോക്കിയപ്പോൾ യേശുവിനെ അവിടെ കണ്ടില്ല. പകരം യേശുവിനെ കടത്തിയിരിക്കുന്ന കല്ലിൽ ഒരു തുണി മാത്രമാണ് കണ്ടത്. അപ്പോൾ പത്രോസിന് മനസ്സിലായി, യേശു മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ യേശു മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുവെന്ന്. പിന്നീട് പത്രോസ് തിരിച്ച് ജെറുസലേമിൽ ചെന്ന് മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, സ്ത്രീകൾ പറഞ്ഞത് ശരിയാണ്, നമ്മുടെ ഗുരു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന്. അങ്ങനെ ശിഷ്യന്മാർ എല്ലാവരും യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് വിശ്വസിച്ചു. പിന്നീട് പല തവണകളായി യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? ഇതിൽ നിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? യേശു ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. നാം മറ്റുള്ളവരിലൂടെയും ദൈവത്തെ കാണുവാൻ ശ്രമിക്കണം.
കൂട്ടുകാരെ, പുള്ളിമാൻ പറഞ്ഞ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായോ? നല്ല രസമുണ്ടായിരുന്നല്ലേ കേൾക്കാൻ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി പുള്ളിമാൻ പറഞ്ഞ കഥ. ടെസയ്ക്ക് ഇഷ്ടമായോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എങ്കിൽ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ടെസ അതിന്റെ ആൻസർ പറയണേ. ആ, പറയാലോ. ഒരു സ്ഥലത്ത് ചെല്ലുമ്പം ഡാഡി മമ്മിയായി വരും. അതേതാ സ്ഥലം?
ഒരു ക്ലൂ തരാവോ?
ഒരു രാജ്യത്തിലാണ്.
ഈജിപ്താണോ?
കറക്റ്റ്.
എങ്കിൽ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
അതിനെന്താ, ചോദിച്ചോളൂ.
ഞാനെന്നാ ചോദിക്കട്ടെ?
ആ.
പേരിൽ പക്ഷി, പക്ഷെ രൂപത്തിൽ പ്രാണി, എന്താണ്?
ക്ലൂ തരാവോ?
ബൈബിളിൽ ഒരു സ്ഥലത്ത് നശിപ്പിച്ചതായിട്ട് പറയുന്നുണ്ട്.
വെട്ടിക്കിളിയാണോ?
അത് തന്നെ. എങ്കിൽ ഇനി കളിമുറ്റത്തില് എന്തായിരിക്കും?
ഈസ്റ്റർ ആയിട്ട് നമുക്കൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പഠിച്ചാലോ? ടെസ റെഡിയാണോ?
ഞാൻ എപ്പോഴേ റെഡിയാ. ഹായ് നേഹ ചേച്ചി.
ഹായ്.
ഹായ് നേഹ ചേച്ചി.
ഹായ്.
ഇന്ന് ഞങ്ങളെ ഈസ്റ്റർ ആയിട്ട് എന്ത് ക്രാഫ്റ്റാ ചെയ്യിപ്പിക്കാൻ പോകുന്നത്?
ഈസ്റ്റർ എഗ് എന്ന് കേട്ടിട്ടുണ്ടോ?
ആ.
അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈസ്റ്റർ എഗ് ആണ്.
ഈസ്റ്റർ എഗ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയാ വേണ്ട ചേച്ചി?
ഈസ്റ്റർ എഗ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് മുട്ട വേണം, പിന്നെ കുറച്ച് പെയിൻറ്റ്, കുറച്ച് വെള്ളം, പിന്നെ ബ്രഷ്. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് എഗ് എടുക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു പെയിൻറ്റ് ബ്രഷാണ്. നമുക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡിസൈൻ കൊടുക്കാം. ഇതുപോലെ നമുക്ക് പലതരത്തിലുള്ള ഡിസൈനുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈസ്റ്റർ എഗ് ഉണ്ടാക്കിയത് ഇഷ്ടമായോ?
ഇഷ്ടായി ചേച്ചി.
നിങ്ങളിത് വീട്ടിലുണ്ടാക്കി നോക്കുവോ?
ഉറപ്പായും ഉണ്ടാക്കും.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഈസ്റ്റർ എഗ് ഉണ്ടാക്കിയത്? എങ്കിൽ തീർച്ചയായും ഈസ്റ്റർ എഗ് ഉണ്ടാക്കി നിങ്ങളുടെ വീട് ഡെക്കറേറ്റ് ചെയ്യണേ. Bye Tessa.
Bye.
Bye Risa.
Bye.
കൂട്ടുകാരെ, നേഹ ചേച്ചി പഠിപ്പിച്ച ഈസ്റ്റർ എഗ് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നിങ്ങളുടെ വീടുകൾ അലങ്കരിക്കണേ.
എങ്കിൽ നമുക്ക് ഈ ആഴ്ച ബർത്ത്ഡേ ആഘോഷിക്കുന്ന കൊച്ചുകുട്ടിക്കാരെ വിഷ് ചെയ്താലോ?
ഈ ആഴ്ച ബർത്ത്ഡേ ആഘോഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ വക 1000 ജന്മദിനം ആശംസകൾ. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥകൾ കേൾക്കാൻ ഇഷ്ടമാണോ? എനിക്ക് ഒത്തിരി ഇഷ്ടമാ. റിസ, നിനക്ക് കഥകൾ കേൾക്കാൻ ഇഷ്ടമാണോ?
എനിക്കും ഒത്തിരി ഇഷ്ടമാ.
എങ്കിൽ നമുക്കൊരു കഥ കേൾക്കാം.
ആ.
മാന്യ സദസ്സിനെ വന്ദനം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ലുന്തിനിയോസിനെ മാനസാന്തരം. 2000-ഓളം വർഷങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ ഒരു ലോകരക്ഷകൻ നവജാതനായി. ഡിസംബർ മാസത്തിലെ മഞ്ഞു പെയ്യുന്ന ആ രാത്രിയിൽ പിറന്നു വീണത് സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമായ ശ്രീ യേശുവായിരുന്നു. രോഗികളെ സുഖപ്പെടുത്തി പാപികളെ നേർവഴിക്ക് നയിച്ചും യേശു വളർന്നു. പക്ഷേ ഇത് കണ്ടു നിൽക്കുവാൻ റോമൻ അധികാരികൾക്ക് ആകുമായിരുന്നില്ല. അവർ യേശുവിനെ കുരിശുമരണം വിധിച്ചു. ഇനി നമുക്ക് കാൽവരി മലയുടെ നടുകരയിലേക്ക് കടന്നു ചെല്ലാം. അതാ അങ്ങോട്ടേക്ക് നോക്കൂ, എന്താണ് അവിടെ കാണുന്നത്? രാജാതിരാജനാം യേശുദേവൻ കുരിശിൽ കിടന്നു പിടഞ്ഞിടുന്നു. ചുറ്റിലും നിൽക്കുന്ന നീചരെല്ലാം ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചിടുന്നു. മരണത്തോട് മല്ലടിക്കുന്ന യേശുവിനെ റോമൻ പടയാളികൾ വീണ്ടും വീണ്ടും പീഡിപ്പിച്ചു കൊണ്ടേയിരുന്നു. കുന്തങ്ങൾ കൊണ്ടവർ മാറി മാറി യേശുവിനെ തിരുനെഞ്ചിൽ ആഞ്ഞുകുത്തി. ഹൃദയഭേദകമായ ഈ കാഴ്ച കണ്ടുകൊണ്ട് യേശുവിന്റെ അമ്മയായ മറിയം കുരിശിനടിയിൽ നിൽപ്പുണ്ടായിരുന്നു. യേശുവിനെ പീഡിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരു പടയാളി ഉണ്ടായിരുന്നു, ഒറ്റക്കണ്ണനായ ലുന്തിനിയോസ്. അതാ അയാൾ കുതിരപ്പുറത്ത് നീണ്ട ഒരു കുന്തവും കയ്യിലേന്തി പാഞ്ഞു വരുന്നു. വന്ന പാടി ആ കുന്തം യേശുവിനെ നേരെ നീട്ടിക്കൊണ്ട് അയാൾ അലറി, ഹം, ദൈവപുത്രനാണിത്ര ദൈവപുത്രൻ, ധൈര്യമുണ്ടെങ്കിൽ കുരിശിൽ നിന്ന് താഴെ ഇറങ്ങ്. ഇത് കേട്ട് അവിടെ കൂടി നിന്ന യഹൂദന്മാർ ആർത്തു ചിരിച്ച് ഹ ഹ ഹ ഹാ. ഇന്നാ പിടിച്ചോ നിനക്ക് എന്റെ അവസാനത്തെ സമ്മാനം. ലുഞ്ചിനിയോസ് കുന്തം യേശുവിനെ നെഞ്ചിലേക്ക് കുത്തിയിറക്കി. നെഞ്ചിലെ ചെഞ്ചോര വാർന്നൊഴുകി ലുഞ്ചിനിയോസിന്റെ മുഖത്തു വീണു. കണ്ണിലും മൂക്കിലും നെറ്റിയിലും ചൂടുള്ള ചോര തെറിച്ചു വീണു. അത്ഭുതമെന്ന് പറയട്ടെ, യേശുവിന്റെ ചോരത്തുള്ളികൾ തെറിച്ചു വീണതോടുകൂടി ലുഞ്ചിനിയോസിന്റെ പൊട്ടക്കണ്ണുകൾക്ക് കാഴ്ച വീണ്ടും കിട്ടി. അയാൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത് സത്യമോ മിഥ്യയോ? അയാൾ കണ്ടു തിരുമ്മി നാലുപാടും നോക്കി. സത്യം തന്നെ, സത്യം തന്നെ, എന്റെ പൊട്ടക്കണ്ണുകൾക്ക് കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു. സന്തോഷനായ ലുഞ്ചിനിയോസ് ഉറക്കി വിളിച്ചു പറഞ്ഞു, ഇവനാണോ ഇവനാണോ ദൈവപുത്രൻ, ഇവനാണോ രക്ഷകൻ കൂട്ടുകാരെ, ഇവനെ നമിക്കാൻ നമുക്ക് മോദം, ഇവനെ സ്തുതിക്കാൻ നമുക്ക് മോദം. ഇതോടെ പാറ പോലെ ഉറച്ച ഹൃദയം ലുഞ്ചിനിയോസിനെ മെഴുകുപോലെയായി.
കുരിശിൽ തറച്ചത് ദൈവപുത്രനാണെന്ന് അയാൾക്ക് തോന്നി. അയാൾ തേങ്ങി കരഞ്ഞു. താനെന്തൊരു ക്രൂരതയാണ് കാണിച്ചത്. സങ്കടം സഹിക്കാനാകാതെ ലുഞ്ചിനിയോസ് പൊട്ടിക്കരഞ്ഞു. ക്രൂശിതനായ യേശുവിനെ കാൽക്കൽ വീണ് അയാൾ തേങ്ങി തേങ്ങിക്കരഞ്ഞു. കാരുണ്യരൂപ പൊറുത്തിടേണം, പാപങ്ങളെല്ലാം ക്ഷമിച്ചിടേണം, മാലിന്യമെല്ലാം തുടച്ചു നീക്കി നന്മയെ ഹൃത്തിൽ നിറച്ചിടേണം. ഇതോടുകൂടി ലുഞ്ചിനിയോസിന്റെ മാനസാന്തരം എന്ന കഥ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കൊച്ചു കൂട്ടുകാർ പറഞ്ഞ കഥ എന്തൊരു രസമായിരുന്നല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ടെസയ്ക്ക് ഇഷ്ടമായോ?
എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഗെയിം കളിക്കാൻ ഇഷ്ടമാണോ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഗെയിം കളിക്കാൻ. ഞങ്ങൾ ഇന്ന് ഒരു പുത്തൻ ഗെയിം ആയിട്ടാ വന്നിരിക്കുന്നേ. റിസ, അന്നാ വാ, നമുക്ക് പോകാം.
ആ,
കൂട്ടുകാരെ, നമ്മൾ കൊച്ചു കൊച്ചു കള്ളങ്ങൾ ചെയ്താൽ ഈശോയിൽ നിന്ന് നാം അകന്നു പോകും. പക്ഷേ അങ്ങനെ പാടില്ല കേട്ടോ. നമ്മൾ എപ്പോഴും നന്മകൾ ചെയ്ത് ഈശോയുടെ കൂടെ ആയിരിക്കണം. അങ്ങനെ ഈശോയുടെ കൂടെ ആയിരിക്കുന്ന ഒരു കുഞ്ഞു കളിയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഇതാണ് ഈശോ. ഈ കുഞ്ഞു കുഞ്ഞു ബോളുകളാണ് നമ്മൾ. എങ്കിൽ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കേ
ഇതുപോലെയാണ് നമ്മൾ ഈശോയിൽ നിന്ന് അകന്നു പോകുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടമായോ? അപ്പം ഈ അവധിക്കാലത്ത് നിങ്ങൾ ഈ ഗെയിം ചെയ്തു നോക്കണേ. എങ്കിൽ നമുക്ക് സീറ്റിലേക്ക് പോയാലോ?
ഓക്കേ. കൂട്ടുകാരെ, ഞങ്ങൾ കളിച്ച ഗെയിം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? വെക്കേഷന് കസിൻസ് ഒക്കെ എല്ലാം വീട്ടിൽ വരുമ്പോഴില്ലേ കളിക്കണേ. കൂട്ടുകാരി, ഈസ്റ്റർ ആയിട്ട് നമ്മളോട് കൂട്ടുകൂടാൻ വേണ്ടി ഒരു കുട്ടിത്താരം വന്നിട്ടുണ്ട്. നമുക്ക് കുട്ടിത്താരത്തിനെ വിളിച്ചാലോ? കുട്ടൂസേ.
ഇത് സ്റ്റെവിൻ ഷാൻഡി. പാറിപ്പറന്നു നടക്കുന്ന ബാല്യത്തിൽ പാട്ടുപാടി വൈറലായിക്കൊണ്ടിരിക്കുന്ന 3 വയസ്സുകാരൻ കുരുന്ന്. പാടാൻ ഏറെ ഇഷ്ടമുള്ള സ്റ്റെവിൻ നിരവധി പാട്ടുകളാണ് റീലുകൾക്ക് വേണ്ടി പാടിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ മലയാളത്തിന്റെ സ്വന്തം വാനമ്പാടിയായ ചിത്രചേച്ചിയുടെയും മറ്റു ഗായകരുടെയും അനുഗ്രഹം ലഭിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് കുഞ്ഞു സ്റ്റെവിന്. സംഗീത സംവിധായകനായ ഷാൻഡി ആന്റണി അങ്കമാലിയുടെയും ഗായികയായ ജോസ്ന ഷാൻഡിയുടെയും 2 മക്കളിൽ ഇളയവനാണ് സ്റ്റെവിൻ. തന്റെ മാതാപിതാക്കളോടൊപ്പം ചേർന്ന് സ്റ്റെവിൻ പാടിയ അമ്മ മറിയം എന്ന ക്രിസ്തീയ ഭക്തിഗാനം ആസ്വാദകരിൽ ഹൃദ്യമായ അനുഭവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മേ മരിയേ സ്വസ്തി നന്മ പൂർണ്ണേ, നീ എന്റെ ആശയമേ. കരുണതൻ തതിരേ ഈകാശയമേ, നീ മാത്രാശ്വാസമേ. പരിശുദ്ധ മരിയേ യേശുവിൻ അമ്മേ, പാപികൾ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചണേ.
ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ തൻ മരണത്തിൻ വേളയിൽ എന്നും നീ കൂട്ടാവണമേ.
അമ്മേ എന്റെ അമ്മേ,
അമ്മേ എന്റെ അമ്മേ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് സ്റ്റെവിൻ ഷാൻഡി പാടിയ പാട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ പാട്ട്. റിസ, നിനക്കിഷ്ടമായോ?
എനിക്കും ഒത്തിരി ഇഷ്ടമായി. കൂട്ടുകാരെ, കളിമുറ്റത്തിൽ അടുത്ത് എന്താ നമുക്ക് നോക്കിയാലോ?
അഞ്ച് കല്ലെടുത്തു വച്ചു, അഞ്ച് കല്ലെടുത്തു വച്ചു, അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. യോശുവയും കൂട്ടുകാരും ഏഴു കാഹളങ്ങൾ കയ്യിലേന്തിയും, യോശുവയും കൂട്ടുകാരും ഏഴു കാഹളങ്ങൾ കയ്യിലേന്തിയും കോട്ട ചുറ്റി നടന്നു. ഹേ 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 ഏഴുവട്ടം നടന്നു. ഹോ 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 കോട്ട ചുറ്റി നടന്നു, ഏഴുവട്ടം നടന്നു, ഏഴുവട്ടം ഊതിയപ്പോൾ കോട്ട മതിൽ തകർന്നു. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ച് കല്ലെടുത്തു വെച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുത കടകണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വെച്ച് പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുത കടകണ ഗോലിയാത്ത്. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ചപ്പം രണ്ടു മീനും യേശു വാറ്റിയതു പ്രാർത്ഥിച്ചപ്പോൾ, അഞ്ചപ്പം രണ്ടു മീനും യേശു വാറ്റിയതു പ്രാർത്ഥിച്ചപ്പോൾ 5000 പേരെ ഹേ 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 തൃപ്തരായി തീർന്നു. ഹോ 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 5000 പേരെ തൃപ്തരായി തീർന്നു. ബാക്കിയൊപ്പം 12 കുട്ടകളിൽ നിറച്ചു. ഏലേലേലേ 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 ഏലേലേലേ. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. ഏലേലേലേ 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 ഏലേലേലേ.
കൂട്ടുകാരെ, ഇന്ന് കളിമുറ്റത്തിൽ ആരുടെ പടമായിരിക്കും സെലക്ട് ചെയ്തിരിക്കുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കാം.
കൂട്ടുകാരെ, നിങ്ങൾക്കും പടങ്ങൾ വരയ്ക്കാനും കഥകൾ പറയാനും പാട്ടുകൾ പാടാനും കഴിവുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ കളിമുറ്റത്തിൽ പങ്കുചേരാം. അതിനായി ഞങ്ങളുടെ address:
The producer, Kalimuttam, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy, Thrissur. PIN 680309. Email kalimuttamgtv24@gmail.com. Phone 8606460033.
കൂട്ടുകാരെ, ഇന്നത്തെ ഈസ്റ്റർ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായോ? എങ്കിൽ ഒരിക്കൽ കൂടി ഞങ്ങളുടെ വക ഹാപ്പി ഈസ്റ്റർ.
അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാവേ. Till then,
Till then, bye.